Hi dear students, IGNOU യൂണിവേഴ്സിറ്റിയിൽ വിവിധ UG PG പ്രോഗ്രാമുകളൊക്കെ എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് അല്ലേ നിങ്ങൾ? നമുക്കറിയാം, നമ്മളെല്ലാവരും തന്നെ 2024 ജൂൺ ടേം എൻഡ് എക്സാമിനേഷന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമുക്ക് മുന്നിൽ വളരെ കുറച്ച് സമയമാണ് അല്ലേ ഉള്ളത്. ഈ ഒരു സമയം കൊണ്ട് നമ്മൾക്ക് ഇത് പഠിച്ച് തീർക്കാൻ പറ്റുമോ, എല്ലാ സിലബസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ടെൻഷൻ ആവുന്നു, സമയമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? യെസ്, അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരും തന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങളോടൊപ്പം futureplus academy ഉണ്ട്. അപ്പോൾ അതെങ്ങനെ വളരെ രസകരമായിട്ട് എളുപ്പത്തിൽ പഠിച്ചു തീർക്കാം എന്നുള്ളതാണ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഏതൊരു കോഴ്സ് ആണെങ്കിലും, ഏത് UG ആയിക്കോട്ടെ PG ആയിക്കോട്ടെ, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴ്സ് പഠിക്കുന്നത് എന്നുള്ളത്, ആ ഒരു പർപ്പസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. Then പിന്നെ നമ്മൾ പഠിക്കുന്നത് വളരെ കുറച്ച് സമയമാണെങ്കിലും ഒരു ദിവസം ഒരു അരമണിക്കൂറാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിലും ആ ഒരു സമയം വളരെ കംഫർട്ട് ആയിട്ടുള്ള സമയം തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഈ ഒരു സമയം കൊണ്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയോടൊപ്പം IGNOU റോയൽസ് ക്രാഷ് ബാച്ചിലൂടെ വെറും 3499 രൂപയ്ക്ക് എങ്ങനെ നമുക്ക് രസകരമായിട്ട് എളുപ്പത്തിൽ പഠിച്ചു തീർക്കാം എന്ന് നോക്കിയാലോ? വളരെ ഈസി ആയിട്ട് ആപ്ലിക്കേഷൻ ആക്സസ്, അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. നിങ്ങൾക്ക് വളരെ കംഫർട്ട് ആയിട്ടുള്ള സമയം അനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പഠിക്കാവുന്നതാണ്. Then short notes, mentorship, അതോടൊപ്പം തന്നെ സൂം ലൈവ് ക്ലാസ്സസ്, ഇത്രയും ഫെസിലിറ്റീസോട് കൂടിയിട്ട് വെറും 3499 രൂപയ്ക്ക് നമ്മൾ ഏപ്രിൽ 25-ാം തീയതി മുതലാണ് ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മോർ ഇൻഫർമേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ജൂൺ ടേം എൻഡ് എക്സാമിനേഷൻ എന്ത് ചെയ്യാം, നമുക്ക് അടിപൊളിയായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയോടൊപ്പം പഠിച്ച് പാസ്സാകാം. അപ്പം എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.